ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഈ കർത്തൃദിന പകൽക്കാലം ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന വചനം യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം രണ്ട് മൂന്ന് വാക്യം. അവിടെ അവർ അവന് ഒരു അത്താഴമൊരുക്കി. മാർത്ത ശുശ്രൂഷ ചെയ്തു, ലാസറോ അവനോടുകൂടെ പന്തിയിൽ ഇരുന്നവരിൽ ഒരുവനായിരുന്നു. അപ്പോൾ മറിയ വിലയേറിയ സ്വച്ഛജടമാംസിത്തൈലം ഒരു റാത്തലെടുത്ത് യേശുവിൻ്റെ കാലിൽ പൂശി തൻ്റെ കാൽ തൻ്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി. തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. ഈ പന്ത്രണ്ടാം അധ്യായം ഒരു നന്ദി പ്രകടനം, ഒരു നന്ദി പ്രാർത്ഥന, അല്ലെങ്കിൽ ഒരു സ്തോത്രം പറച്ചിലൊക്കെയായി നമുക്കിതിനെ കാണാം. പതിനൊന്നാം അധ്യായവും പന്ത്രണ്ടാം അധ്യായവും ചേർത്ത് വെച്ച് പഠിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി അത് മനസ്സിലാക്കുവാനിടയായി തീർന്നത്. പതിനൊന്നാം അധ്യായത്തിൽ ഇവിടെ പന്ത്രണ്ടാം അധ്യായത്തിൽ പന്തിയിലിരിക്കുന്ന ലാസർ, പതിനൊന്നാം അധ്യായത്തിൽ കല്ലറയിലിരിക്കുന്ന ലാസർ. അപ്പോൾ കല്ലറയിൽ വെക്കപ്പെട്ട് നാറ്റം വമിക്കപ്പെട്ട് ഒരിക്കലും ഇനിയും തൻ്റെ സഹോദരനെ ഈ ഭൂമിയിൽ കാണുകയില്ല എന്ന് മാർത്തയും മറിയയും ഉറപ്പിച്ച് ചുറ്റും നിന്ന ആളുകൾ അനേകർക്ക് യേശു അത്ഭുതങ്ങളെ കാണിച്ചു കൊടുത്തു. ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ അനേകരുടെ ജീവിതത്തിൽ ചെയ്തു. എന്നിട്ടും നിങ്ങളെ യേശു സ്നേഹിച്ചിരുന്നു എങ്കിൽ ഈ ദീനത്തിൽ ലാസറിനെ വന്നു കാണുകയും അവനൊരു സൗഖ്യം കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അല്ല, മരണത്തിലെങ്കിലും ആ ശവസംസ്കാര സംസ്കാര ചടങ്ങിലെങ്കിലും വരുമായിരുന്നു എന്നൊക്കെ പറയുന്ന നിന്ദകളുടെയും അപമാനങ്ങളുടെയും വാക്കുകളുടെ ഇടയിലാണ് പതിനൊന്നാം അധ്യായം നിൽക്കുന്നത്. അപ്പോൾ ആ പതിനൊന്നാം അധ്യായത്തിൻ്റെ ചിന്തയിൽ പന്ത്രണ്ടാം അധ്യായത്തെ കാണും. ഇന്ന് പകൽക്കാലം ഒരു കർത്തൃദിന ചിന്തകളിലൂടെയാണല്ലോ നമ്മൾ പോകുന്നത്. കർത്താവിനെ ആരാധിക്കുവാൻ ദൈവഭക്തന്മാരായ ജനം ഒന്നിച്ചു കൂടുന്ന ദിനമാണല്ലോ.
ഇപ്പോൾ നാം ഓർക്കേണ്ട ഒരു മേഖലയെക്കുറിച്ചാണ് ഇന്ന് പറഞ്ഞു വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നോക്കണം, പതിനൊന്നാം അധ്യായം ദുഃഖം തളം കെട്ടിക്കിടക്കുന്ന, മരണത്തിൻ്റെ മണം നിറഞ്ഞു നിൽക്കുന്ന, അസമാധാനവും പ്രതീക്ഷകൾ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയ അവസ്ഥകളുമുള്ള ഒരു കുടുംബം, അപമാനങ്ങളും വാക്കുകളുടെ ശരങ്ങളുമൊക്കെ അവരുടെ നെഞ്ചിലേക്ക് തറപ്പിക്കുകയാണ്. ദുഃഖി ദുഃഖത്തിന്മേൽ ദുഃഖം ഉളവാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു അവസ്ഥ പതിനൊന്നാം അധ്യായത്തിൽ നിലനിൽക്കുമ്പോഴാണ്, സ്തോത്രം, കർത്താവ് ഹല്ലേലൂയ ആ ഭവനത്തിലേക്ക് വീണ്ടും വരുന്നു. ആ സ്തോത്രം, മരിച്ച് നാറ്റം വെച്ച് നാലു ദിവസമായ ലാസറിനെ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, കല്ലറയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അല്ല സഹോദരിമാർക്ക് മടക്കിക്കൊടുത്ത്, സന്തോഷം മടക്കിക്കൊടുത്ത്, അവരുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഉല്ലാസം കൊടുത്ത്, മുപ്പതാം സങ്കീർത്തനക്കാരനോട് ചേർത്ത് പറഞ്ഞാൽ പ്രൈസ് വിലാപത്തെ നൃത്തമാക്കി രട്ടഴിച്ച് സന്തോഷം ഉടുപ്പിച്ച ഹല്ലേലൂയ സ്തോത്രം വലിയൊരത്ഭുതം ആ കുടുംബം കണ്ടു. Praise Lord. ആ കുടുംബമാണ് പതിനൊന്നാം അധ്യായത്തിൻ്റെ സ്തോത്രം തുടക്കവും ഒടുക്കവും കൂടെ ചേർത്ത് ഞാൻ പറഞ്ഞു. Praise Lord, hallelujah. ആ കുടുംബം ഇന്ന് പന്ത്രണ്ടാം ഹല്ലേലൂയ സ്തോത്രം പന്ത്രണ്ടാം അധ്യായത്തിൽ യേശുവിനെ തങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിച്ച് സ്തോത്രം യേശു ആ വീട്ടിലേക്ക് വരുന്നു. ഹല്ലേലൂയ. അവിടെ കുറേ ആളുകൾ കൂടിയിട്ടുണ്ട്, പന്തിയിലിരുന്നുവെന്ന്. അപ്പോൾ പന്തിയിലിരിക്കുന്ന കുറേ ആളുകളുടെ കൂടെ യേശുവുമുണ്ട്. ഹല്ലേലൂയ. യേശു ഉയർപ്പിച്ച ലാസറുമുണ്ട്. നോക്കണം, നന്ദി പ്രകടനമായി ഇവിടെ കാണുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അവിടെ നമ്മളുടെ കുറുവാക്യത്തിൽ സ്തോത്രം ഞാൻ ഏറ്റവും ഫോക്കസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്: തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. Praise Lord. അപ്പോൾ ഈ വീട്ടിലേക്ക് യേശു വരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. പന്തിയിൽ യേശു ഇരിക്കുന്നു. മറിയ, അപ്പോൾ മറിയ എഴുന്നേറ്റു. ഹല്ലേലൂയ. മുന്നൂറ് വെള്ളിക്കാശെങ്കിലും അതിനപ്പുറത്തേക്കെങ്കിലും വില വരുന്ന, അത് യൂദയ വില മതിച്ചത്, ആ തൈലം, ആ സൗരഭ്യ തൈലം എടുത്ത് യേശുവിൻ്റെ കാൽക്കൽ ഒഴിച്ച്, ഹല്ലേലൂയ, തലമുടി കൊണ്ട് തൻ്റെ കാൽ തുവർത്തുന്ന ആ സ്ത്രീയെ നമുക്കിവിടെ കാണാം. ഹല്ലേലൂയ. ഒരാഹാരം മാത്രം കൊടുത്തു വിടുകയല്ല യേശുവിനെ അവർ ചെയ്യുന്നത്. പകരം പ്രൈസ് ലോർഡ്, ഒരു പുരുഷൻ ഒരു വർഷം മുഴുവൻ അധ്വാനിച്ചാൽ സ്തോത്രം കിട്ടുന്ന പണമെന്നതിനെ കണക്കാക്കാം. കാരണം ഒരു ദിവസത്തെ കാലത്തെ കൂലി ഒരു വെള്ളിക്കാശെന്നാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം അധ്വാനിക്കണം ഒരു പുരുഷൻ, അപ്പോൾ സ്ത്രീ അതിലപ്പുറം അധ്വാനിക്കണം. അത്രയും വിലപ്പെട്ടത്, ഹല്ലേലൂയ, അവൾ ശേഖരിച്ചു വെച്ചത് യേശുവിൻ്റെ കാൽക്കൽ അർപ്പിക്കുവാൻ അവൾ തയ്യാറായി. ദൈവമക്കളെ സ്തോത്രം. ഒന്നാമതായിട്ട് നാം മനസ്സിലാക്കേണ്ടത് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തത് എന്താണ് എന്നത് തിരിച്ചറിയുമ്പോഴാണ്, സ്തോത്രം, ഹല്ലേലൂയ, നാം ദൈവത്തിന് നന്ദി പറയാൻ തയ്യാറാകുന്നത്, സ്തോത്രം പറയാൻ തയ്യാറാകുന്നത്. സ്തോത്രം. മറ്റൊന്നുകൂടെ ഞാനിവിടെ പറയുന്നത് ഇങ്ങനെയാണ്, സ്തോത്രം. അവൾക്ക് മുന്നൂറ് വെള്ളിക്കാശ് ഒരു വർഷത്തിലധികത്തെ അധ്വാനത്തെ കൊടുക്കുന്നതിന് അവൾക്ക് മടിയില്ല. കാരണം അതിനേക്കാൾ വലുതൊന്നാണ് അവളുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു കൊടുത്തത്. പ്രൈസോ. തൻ്റെ സഹോദരനെ ജീവനോടെ തിരിച്ചു കൊടുത്തു എന്നുള്ളത് അവളുടെ ജീവിതത്തിൽ അവൾക്ക് ലഭിക്കുന്ന എത്ര പണം കൊടുത്താലും ലഭിക്കുന്നതിനേക്കാൾ വലുതൊന്നാണ്. അതുകൊണ്ട് സ്തോത്രം, ഹല്ലേലൂയ, അവൾ ആ മുന്നൂറ് വെള്ളിക്കാശിലധികം വിലയുള്ള ആ ഹല്ലേലൂയ ആ തൈലം യേശുവിൻ്റെ കാൽക്കലേക്ക് ഒഴിക്കുമ്പോൾ അവൾക്ക് യാതൊരു മടിയുമില്ല. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, സ്തോത്രം, ഈ മറിയെ നമ്മൾ കാണുന്നത് കാൽക്കലിരിക്കുന്ന മറിയയായിട്ട്. Praise Lord. ഇവിടെ നമ്മൾ കാണുന്ന അവൾ കാൽക്കൽ കാലിൽ തൈലം പൂശുന്ന മറിയയായിട്ട്. Praise Lord, hallelujah. എന്ന് വെച്ചാൽ സ്തോത്രം, തൻ്റെ തലമുടി കൊണ്ട് ഹല്ലേലൂയ യേശുവിൻ്റെ കാൽ തുടയ്ക്കുന്ന മറിയായിട്ട്. ഇതെല്ലാം നാം കാണേണ്ടത് അവൾ എത്ര തന്നെ തന്നെ താഴ്ത്തുവാൻ തയ്യാറാകുന്നു. ഒരാരാധകനുണ്ടാകേണ്ട ഏറ്റവും വലിയ മനോഭാവം എന്നുള്ളത് ദൈവം എനിക്ക് ചെയ്തു തന്നത് ഏറ്റവും ശ്രേഷ്ഠമാ, അത് ലോകത്തിൽ ഒരാൾക്കും തരാൻ കഴിയുകയില്ല എന്നൊരു ചിന്തയാകണം. ഹല്ലേലൂയ. തൻ്റെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ തന്നോട് ആ ആ ആശ്വാസവാക്കുകൾ പറയാൻ വന്നവരൊക്കെ പറഞ്ഞിട്ട് പോകത്തേ ഉള്ളൂ. പക്ഷേ തൻ്റെ സഹോദരനെ ജീവനോട് തിരിച്ചു കൊടുക്കുവാൻ വേറെ ഒരാൾക്കും കഴിയുകയില്ല. അപ്പോൾ തനിക്കു വേണ്ടി യേശു ചെയ്തത് ഏറ്റവും വലുതെന്ന് ഈ മറിയയ്ക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് യേശുവിൻ്റെ കാൽക്കലിരിക്കുവാൻ, ഏറ്റവും താഴ്ത്തുവാൻ തന്നെ. Praise the Lord. ആ കാൽക്കലേക്ക് ഏറ്റവും വിലപ്പെട്ടത്, തനിക്ക് കൊടുക്കാവുന്നതിൽ ഏറ്റവും വിലപ്പെട്ട സുഗന്ധവർഗം അല്ലെങ്കിൽ പൊട്ടിച്ചൊഴിക്കുന്നതിന്, തൻ്റെ ഏറ്റവും വിലപ്പെട്ട അല്ലെ തലമുടി കൊണ്ട് ആ കാൽ ചുവർത്തുന്നതിനൊന്നും അവൾക്കൊരു മടിയില്ല. കാരണം എന്താണെന്നറിയാമോ? അവൾ അതിനേക്കാൾ താഴണമെങ്കിലും അതിനും തയ്യാറാ. ഒരാരാധകൻ, സ്തോത്രം, ദൈവത്തെ ഉന്നതികളിൽ കാണുകയും, പ്രൈസ് the Lord, hallelujah, തന്നെ തന്നെ ഏറ്റവും താഴ്ത്തുകയും വേണം. Praise the Lord, hallelujah. മറ്റാർക്കും ചെയ്യാൻ കഴിയാത്തത് ദൈവം എനിക്ക് വേണ്ടി ചെയ്തു തന്നു എന്നുള്ളത് ഈ പകൽക്കാലം നല്ല ഒരു ഓർമ്മ നമ്മെ ഭരിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം യേശുവിനെ കുറിച്ച് യോഹന്നാൻ പറയുന്നത്, സ്തോത്രം, സ്ഥാപക സ്നാപക യോഹന്നാൻ പറയുന്നത് ഇങ്ങനെയാണ്: ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. എബ്രായ ലേഖനം ഒമ്പതിന്റെ ഇരുപത്തെട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമക്കുവാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. അപ്പോൾ നമ്മുടെ പാപം എന്നുള്ളത്, പാപത്തിന് ന്യായവിധിയും മരണവും മാത്രമേ ഉള്ളൂ. സ്തോത്രം. അല്ലെങ്കിൽ അതിന് ശിക്ഷയേ ഉള്ളൂ ദൈവത്തിൻ്റെ മുമ്പിൽ. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു, ഹല്ലേലൂയ, സ്തോത്രം, നമ്മുടെ പാപത്തെ, സ്തോത്രം, ആ പാപത്തിന് ശിക്ഷയായ മരണത്തിൽ നിന്ന്, ഹല്ലേലൂയ, സ്തോത്രം, ന്യായവിധിയിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാൻ നമ്മുടെ പാപത്തെ വഹിച്ചുകൊണ്ട് കാൽവറിയുടെ കുലമരത്തിലേക്ക് കയറി, പാപത്തെ ചുമന്നുകൊണ്ട് ആ ക്രൂശിലേക്ക് കയറി, ആ പാപത്തിൻ്റെ ശിക്ഷയായ മരണത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച്, നമ്മളെ ആ ഹല്ലേലൂയ സ്തോത്ര ന്യായവിധിയിൽ നിന്ന് മോചിപ്പിച്ച്, അല്ല പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിഷ്കളങ്കരായി നീതിമാന്മാരായി, ഹല്ലേലൂയ സ്തോത്രം, പാപം മാറ്റപ്പെട്ടവരാക്കി, സ്തോത്രം, നമ്മളെ നിർത്തി, ഹല്ലേലൂയ, നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കുമ്പോൾ, സ്തോത്രം, മരണത്തെ, ഹല്ലേലൂയ, തൻ്റെ യേശു തൻ്റെ മരണം കൊണ്ട് തോൽപ്പിച്ച് നമുക്ക് ജീവൻ തന്നു. ഈ പകൽക്കാലം നമ്മ ഓർക്കണം. ലാസറിനെ ഹല്ലേലൂയ കല്ലറയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ആ സഹോദരിമാരുടെ കൂടെ ഹല്ലേലൂയ ഇരുത്തി, ഹല്ലേലൂയ പന്തിയിൽ ഇരുത്തി ആ കുടുംബത്തെ സന്തോഷിപ്പിച്ച്, Praise the Lord, hallelujah, hallelujah. നിന്ദകൾ മാറ്റി, അപമാനം മാറ്റി, മരണദുഃഖം മാറ്റി, വേദന മാറ്റി, രട്ടു മാറ്റി, സന്തോഷവും ഉല്ലാസവും നൃത്തവും കൊടുത്തതുപോലെ പാപത്തിൻ്റെ അടിമത്തത്തിൽ കിടന്ന് മരണത്തിൻ്റെ മണമുണ്ടായിരുന്ന നരകത്തിലേക്ക് വിധിക്കപ്പെട്ട നമ്മെ കർത്താവ് രക്ഷിച്ചു ക്രൂശിലെ മരണത്തിലൂടെ. ഈ പകൽക്കാലം ഹല്ലേലൂയ ആർക്കും ചെയ്തു തരാൻ കഴിയാത്തത് കർത്താവ് നമുക്ക് ചെയ്തു തന്നു എന്നുള്ളത് കൊണ്ട് കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ, കർത്താവിന് നന്ദി പറയുവാൻ, ഹല്ലേലൂയ. നാം കർത്താവിന് വേണ്ടി എന്തു ചെയ്താലും അതൊന്നും ഇതിനൊന്നും പകരമാകുകയില്ല എന്നുള്ള ബോധ്യത്തോടെ ആ മറിയ ചെയ്തതുപോലെ കാൽക്കലിരുന്ന്, ഹല്ലേലൂയ, ആ കാലിൽ ഹല്ലേലൂയ വിലയേറിയ സ്വച്ഛ ജഡമാംസി തൈലം ഹല്ലേലൂയ പൂശി ഹാല തലമുടി കൊണ്ട് തുവർത്തി. ഹല്ലേലൂയ, ഒരാരാധകൻ, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, ഒരു മനോഭാവത്തോടെ ദൈവത്തെ ആരാധിക്കുവാൻ ഈ പകൽക്കാലം നന്ദിയുള്ള ഹൃദയവുമായി കർത്താവിൻ്റെ അടുക്കലേക്ക് അടുത്തു ചെല്ലുവാൻ ഈ വചനചിന്തകൾ കർത്താവ് ഹല്ലേലൂയ ജനത്തിന് പകരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, പാപത്തിൻ്റെ ചെളിക്കുഴിയിൽ തകർന്നുപോയ ഞങ്ങളെ, പിശാചിൻ്റെ അടിമത്തത്തിൽ കിടന്ന ഞങ്ങളെ വീണ്ടെടുക്കുവാൻ ഞങ്ങളുടെ പാപത്തെ ചുമന്നുകൊണ്ട് കാൽവറിയിൽ കയറി ഞങ്ങളെ കർത്താവ് മരണത്തിൽ നിന്ന്, നരകത്തിൽ നിന്ന്, അതാ അതേ കർത്താവ് ദൈവത്തിൻ്റെ ക്രോധത്തിൽ നിന്ന് കർത്താവെ ഞങ്ങളെ വിടുവിച്ച് കരുണാസമ്പന്നനായ ദൈവത്തിൻ്റെ കരുണയ്ക്ക് കാലിൽ പാത്രീഭൂതരാക്കി തീർത്ത ആ ക്രൂശിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. കർത്താവ്, ഈ കർത്തൃദിനത്തിൽ ഹാലലു ഈ പ്രഭാതത്തിൽ കർത്താവെ അനേകരങ്ങേ ആരാധിക്കുന്ന ഈ പ്രഭാതത്തിൽ ആ മറിയെ പോലെ കാൽക്കലിരുന്ന് കർത്താവെ ഞങ്ങൾക്ക് വിലപ്പെട്ടതെന്ന് തോന്നുന്നതെല്ലാം കർത്താവിൻ്റെ മുമ്പിൽ അർപ്പിച്ച് ഹല്ലേലൂയ, അതേ കർത്താവെ അങ്ങ് ഞങ്ങളെ രക്ഷിച്ചുവെന്ന് ഏറ്റുപറയുന്ന ഒരു പ്രഭാതമായി അങ്ങേ ആരാധിക്കുന്നൊരു ദിനമാക്കി അങ്ങയുടെ ജനത്തിനും അടിയനും തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മനോഭാവം ആ മേഖലയിൽ നന്ദിയും സ്തോത്രവും സ്തുതിയും പറയുവാൻ മടിയില്ലാത്തവരാക്കി ഞങ്ങളെ നിർത്തണം കർത്താവെ. നന്ദി കൊണ്ട് ഞങ്ങളുടെ ഹൃദയം നിറയണം കർത്താവെ. ഹല്ലേലൂയ. ഞങ്ങളുടെ വിടുതലിനെ ഓർക്കുമ്പോൾ കർത്താവെ എത്ര നന്ദി പറഞ്ഞാലും മതിയാകയില്ലെന്നൊരു തോന്നൽ, ഒരു കർത്താവെ ചിന്ത, ഒരാഗ്രഹം ഞങ്ങളുടെയൊക്കെ ഉള്ളിൽ ഈ വചനചിന്ത കൊണ്ട് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യൂദയെപ്പോലെ കർത്താവെ ആരാധനയെ തടയുന്ന ആളുകളുണ്ട്. എന്നാൽ കർത്താവെ അവരെ നോക്കിക്കൊണ്ടല്ലല്ലോ അപ്പാ, പകരം ഞങ്ങൾക്ക് അങ്ങ് ചെയ്തു തന്നതിനെ നോക്കി ആ മുഖത്തേക്ക് നോക്കി ആരാധിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ജനത്തെ അങ്ങനെ ഒരുക്കുന്നതുകൊണ്ട് സ്തോത്രം. ഈ വചനം ജനത്തിന് അനുഗ്രഹമാക്കി തീർത്തുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവത്തിന് തരട്ടെ. Have a blessed day. God bless you.